Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ദാ ചെത്തിപ്പൂക്കളൊക്കെ പറിച്ചു വെച്ചും കഴിഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ കോഴിമക്കളെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അവർ ദാ അരിമണിയൊക്കെ കൊത്തി പറക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ മാവിൻ്റെ കടയ്ക്ക് കുറച്ച് ചുള്ളലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒടിച്ച് മുറ്റടിക്കാൻ വേണ്ടി ചെന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒടിച്ചും കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിലും കാർ ഷെഡിൻ്റെ ഒരു ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ദിവസമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴക്കാരും മഴ വരലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്ത്, അതായത് റോഡിലേക്ക് ഇറങ്ങുന്ന ആ സ്ഥലത്ത് ദാ ആകാശമല്ലിയുടെ തൈകൾ മുളച്ച് പൊന്തിയും കഴിഞ്ഞ് നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. മഞ്ഞപ്പൂക്കൾ കാണുമ്പോൾ തന്നെ ഓണം വന്നതുപോലെയാണ് തോന്നുന്നത്. പിന്നെ ദാ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ അസുഖച്ചായൊക്കെ മാറി നല്ല സുന്ദരനായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദാ കണ്ണും മൂക്കും എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. ആ ബ്ലാക്ക് നിറത്തിലുണ്ടായിരുന്ന ഒരു പുറ്റു പുറ്റു പോലെ വന്ന ഫംഗസൊക്കെ പോയിട്ട് ഇപ്പം എങ്ങനെയായിരുന്നു മൗഗ്ലിക്കുട്ടനെ അതുപോലെ തന്നെയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവന് പ്രത്യേകം ഫുഡൊക്കെ കൊടുത്ത് അതുപോലെ മെഡിസിനൊക്കെ എടുത്ത് നല്ല മിടുക്കനായിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഇപ്പോഴാണ് അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പൂച്ചക്കോലൊക്കെ ആയേക്കണത്, മറ്റേത് നമുക്കറിയില്ല ഇത് എന്ത് മൃഗമാണെന്ന് തോന്നിപ്പോവും കേട്ടോ. അത്ര രൂപം മാറിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു രൂപമായിരുന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാതെ ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ കാണിക്കാൻ വിഷമമായിട്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല സുന്ദരനും നല്ല ഭംഗിയൊക്കെ ആയപ്പോൾ നമ്മൾ കാണിച്ചതാണ് കേട്ടോ. അല്ലെങ്കിലും അത് എനിക്ക് ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യാനായിട്ട് നല്ല സന്തോഷമുള്ള വാർത്തകളൊക്കെ ഷെയർ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അല്ലാതെ ആകെ എന്താ പറയുക ഗ്ലൂമിയാക്കുന്ന ന്യൂസുകളൊന്നും പറയാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയുണ്ടല്ലോ നമ്മൾ സാമ്പാറാണ് കേട്ടോ ഈ ചട്ടിക്കലത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ സാമ്പാറൊക്കെ അങ്ങനെ തിളച്ച് തിളച്ച് സ്ലോവിൽ വേവട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ചട്ടിയിൽ നമ്മൾ വെക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊത്തമരിയും അതുപോലെ തന്നെ ക്യാരറ്റും കൂടിയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതാ രമേശ് ചേട്ടൻ കോഴിക്കൂടിൻ്റെ ഭാഗത്തായിട്ട് നമ്മളൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. കോഴിമക്കൾക്ക് അതിൽ കയറി നിന്നിട്ട് വേണം കൂട്ടിലേക്ക് ചാടി കയറാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറി വേസ്റ്റാണ് കേട്ടോ അതിൽ. അപ്പോൾ ഞാൻ കിച്ചണിൽ നിന്നിട്ട് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിയപ്പോൾ അതിൻ്റെ ആ തോടും തോലും കാര്യങ്ങളും അങ്ങനെയുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ രമേശ് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അപ്പോൾ രമേശ് ചേട്ടൻ അതങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ബക്കറ്റിലിട്ടിട്ട് വരികയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ചെയ്യാവുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് ബക്കറ്റുകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടക്കലങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലൊരു വളമായിട്ട് കിട്ടുകയും ചെയ്യും. ഈ ഉള്ളിത്തോടും മറ്റൊന്നും നമ്മുടെ പറമ്പിലൊന്നും പറന്ന് നടക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും കാശ് ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സാമ്പാർ ഇതാ നല്ല രീതിക്ക് ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. കുക്കറിൽ വെക്കുകയാണെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ടെന്ന് പറഞ്ഞ പോലെ നമുക്ക് സാമ്പാറൊക്കെ ആവും. പക്ഷേ ഇതുപോലെ സ്ലോവിൽ തിളച്ചൊക്കെ വെന്ത് എടുക്കുന്ന സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ മല്ലിയിലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. സാമ്പാർ റെഡിയായിപ്പോൾ നമ്മൾ ഉലുവയും കടുകും വറ്റൽമുളകും വേപ്പിലയൊക്കെ മൂപ്പിച്ചും കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കായപ്പൊടിയൊക്കെ ഒന്നും കൂടി ലാസ്റ്റ് ഒരു ലേശം കൂടി ചേർക്കും കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഈ കൊത്തമരയിൽ നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കില്ല കേട്ടോ. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ലേശം വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്തിട്ട് വാഴയില കൊണ്ട് മൂടി വെച്ചും കഴിഞ്ഞിട്ട് ആയം പോലെ അതും ഇങ്ങനെ ഇളക്കി മറിച്ചും ഒക്കെ ആയിട്ട് വേവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഈ സാമ്പാർ അതുപോലെ തന്നെ ഒരു തോരൻ പിന്നെ പപ്പടം ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഊണ് കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ പച്ചക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീനും മറ്റുമൊക്കെ കഴിക്കാനൊക്കെ തോന്നും. രമേശ് ചേട്ടനാണെങ്കിൽ ഇതൊക്കെ ഇഷ്ടമാണെങ്കിലും ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ദാ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന കാടൊക്കെ പുല്ല് വെട്ടി മെഷീനുണ്ടല്ലോ അത് കൊണ്ടുവന്നും കഴിഞ്ഞ് വെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ മാറി നിൽക്കുന്ന ആ ഒരു സമയത്തൊക്കെ അമ്മ ഇങ്ങനെ ഡ്രസ്സും കൊണ്ട് ഇവിടെ ഇട്ടെങ്കിലോ ഇവിടെ ഒരു വെയിലിൻ്റെ ഒരു ഏറുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അങ്ങനെയൊക്കെ നടക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വൈകിട്ട് രമേശ് ചേട്ടൻ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നു കേട്ടോ. മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഓടിച്ചെന്ന് കിറ്റ് മണപ്പിച്ച് നോക്കേട്ടാ, ഏത് തരം മീനാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അവന് നല്ല പോലെ കൊതി കൂടട്ടെ എന്ന് വിചാരിച്ച് കിറ്റ് ഇങ്ങനെ കാണിച്ച് കാണിച്ച് ഇങ്ങനെ കൊതിപ്പിക്കായിരുന്നു കേട്ടോ. ഇനി രമേശ് ചേട്ടനാണെങ്കിൽ ചായ വെച്ച് കൊടുക്കണം. അങ്ങനെ ചായയും കടിയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ മീൻ നന്നാക്കാനായിട്ടിരിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ചായ വെക്കാൻ പോലും ഈ മൗഗ്ലി അതുപോലെ പുറത്ത് നിൽക്കണ റീ സമ്മതിക്കുന്നുണ്ടായില്ല. അവരെ വാതിലിൻ്റെ പുറത്തങ്ങോട്ട് നിർത്തിയിട്ട് ഞാൻ എന്താ ചായയൊക്കെ വെച്ച് രമേശ് ചേട്ടന് പഴംപൊരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൊടുത്തതിന് ശേഷം മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മീൻ നന്നാക്കാനായിട്ട് ചട്ടിയും കത്രികയും മീനൊക്കെ ആയിട്ട് വരുമ്പോഴേക്കും ഇവിടെ ഇങ്ങനെ ആൾക്കാർ കാവലാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിയുണ്ട്, റീയുണ്ട്, കോഴിമക്കളുണ്ട്, പിന്നെയാണെങ്കിൽ നെല്ലിപ്പുളി മരത്തിൽ കാക്കകൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എന്തിനു പറയുന്നു, നിറച്ച ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മീനുണ്ടല്ലോ, കിളിമീനായതുകൊണ്ട് തന്നെ ധാരാളം ചിതമ്പലുണ്ടല്ലോ. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ടാണ് കോഴിമക്കൾ നിൽക്കുന്നത്. ഈ മൗഗ്ലിക്ക് റിയയ്ക്കൊക്കെ അതിൻ്റെ പാർട്സ് മതി കേട്ടോ. അങ്ങനെയാണ്. പിന്നെ എന്തെങ്കിലും ഇവരുടെ ഇടയിൽ നിന്ന് ഇവരൊക്കെ തിന്ന് കഴിഞ്ഞ് മാറി പോകുമ്പോഴാണ് കാക്കയ്ക്കൊക്കെ എന്തെങ്കിലും തിന്നാനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇവിടെ മീൻ നന്നാക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ജോലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രമേശ് ചേട്ടൻ്റെ അടുത്ത് നിർത്തുകയും ചെയ്യും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങാനും ഇനി ഈ അല്ലിക്കോഴിയൊക്കെ ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരുമ്പോൾ ഒരാളെ ആട്ടാനും വേണമല്ലോ അവരെ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ കിളിമീനിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എയർ ഫ്രയറിലാണ് കേട്ടോ ഇന്ന് വറുത്തെടുക്കുന്നത്. എയർ ഫ്രയറിൽ അങ്ങനെ വറുത്തെടുക്കാവുമ്പോൾ അങ്ങനെ എണ്ണയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ, ഒന്ന് ബ്രഷ് വെച്ചൊന്ന് തടവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എയർ ഫ്രൈയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കറുമുറാന്ന് നമുക്ക് പുറത്തുനിന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മളധികം എണ്ണയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൽ വെക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഇമ്പെക്സിൻ്റെ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. എന്താണ് അതിൽ വെച്ചിരിക്കുന്നതെന്നൊക്കെ കാണാനായിട്ടൊക്കെ പറ്റുകയും ചെയ്യും കേട്ടോ. പിന്നെ സമയം അനുസരിച്ച് നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഓഗസ്റ്റ് പതിനഞ്ചിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് നമുക്ക് അങ്ങനെയുള്ളൊരു ആഘോഷത്തിൽ പങ്കെടുത്താലാണ് നമുക്ക് അങ്ങനെ എന്താ പറയുക ആ ഒരു സന്തോഷം നമുക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ വീട്ടിലിരുന്നും കഴിഞ്ഞിട്ട് നമ്മൾ ടി വിയിലൂടെ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ കണ്ടാലും നമ്മളങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നോക്കാണല്ലോ. അങ്ങനെ ഞാൻ ആ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അംഗൻവാടിയുള്ളത് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഗാന്ധി അപ്പൂപ്പനാണ് ഞാനെന്നും പറഞ്ഞിട്ട് ഒരു കുഞ്ഞി കൊച്ച് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെയൊക്കെ അങ്ങനെ ഡ്രസ്സ് ചെയ്തും നല്ല ഇതിൽ ചില കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ മേക്കപ്പൊക്കെ ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു വാശിയും കാര്യങ്ങളാണ്. ഈ കൊച്ചിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ നല്ല സന്തോഷവും നല്ല ഓമനത്വമൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ അംഗൻവാടിയിൽ കുട്ടികളൊക്കെ ആയിട്ട് ഇതാ ഒരു ചെറിയ റാലിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും പറയണ്ട, അന്നത്തെ ദിവസം പെരുമഴയായിരുന്നു. ഭാഗ്യത്തിന് ഈ ദേശീയ പതാകയൊക്കെ ഉയർത്തുന്ന ആ ഒരു സമയത്ത് കുറച്ച് സമയമൊന്ന് മഴ മാറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു. മെമ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ആയിട്ട് കൊച്ചുമക്കളെയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അതുപോലെ തന്നെ ഗോതമ്പ് പായസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ വീട്ടിൽ വന്നിട്ട് രമേശ് ചേട്ടനും ഓഫാണല്ലോ. അപ്പോൾ ഞങ്ങൾ ചാലക്കുടിക്കൊന്ന് പോയതാണ് കേട്ടോ. അവിടെ മാർക്കറ്റിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. രമേശ് ചേട്ടന് അവിടുത്തെ ഷോപ്പിലൊക്കെ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നല്ല മഴയാണല്ലോ. അപ്പോൾ ഞാനും കൂടി പോയി കേട്ടോ. അപ്പോൾ കാറിലാണ് പോയത്. മഴ കാരണം ടൂ വീലറിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് മഴ മാറി നിൽക്കായിരുന്നു. ചാലക്കുടിയിലേക്ക് അടുക്കും തോറും പെരു മഴ തന്നെ കേട്ടോ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ ഈ ശ്രീലക്ഷ്മി സിൽക്സിൻ്റെ അടുത്തുള്ള ഷോപ്പിലാണ് പോയത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഈ ഷോപ്പിൽ കയറി കഴിഞ്ഞ് ബ്ലൗസ് നോക്കാമെന്ന് വിചാരിച്ചു. റെഡിമെയ്ഡ് ബ്ലൗസ് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സാരിക്ക് മാച്ച് അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. എന്നാലും അതൊക്കെ ഒന്ന് കാണാൻ പറ്റിയില്ലോ. അപ്പോൾ നല്ലൊരു സന്തോഷമൊക്കെ തോന്നി.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.